ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 6-ാം സ്കന്ധം 11-ാം അധ്യായം വൃത്രോപദേശം. ശ്രീശുകൻ പറഞ്ഞു: സ്വാമി തൻ ധർമ്മവാക്യത്തെ ചെവിക്കൊള്ളാതെ താൻ നൃപ ഭയത്രസ്തം വൃത്രസൈന്യം പാഞ്ഞാരാകുലചിത്തരായി കാലാനുകൂല്യമുള്ളോരാം സുരരാൽ ദൈത്യസൈനികർ അനാഥമായി ഛിന്ന ഭിന്നമാവതായി കണ്ടുരുഷ്ടനായി ഇന്ദ്രശത്രു മഹാവീരൻ സ്വതേജസ്സാൽ സുരേന്ദ്രരെ തടുത്തു ഭർസിച്ചു കൊണ്ടു ചൊന്നാനേവം നൃപോത്തമ. പിന്തിരിഞ്ഞോടുമീ മാതൃമല സന്നിഭർ തൻവധം ശ്ലാഘ്യമോ സ്വർഗ്യമോ ഭീരുവധം ശൂരർക്കു ചേർന്നതോ? ക്ഷുദ്രരെ പോരിനിച്ഛിക്കിൽ ധൈര്യമുണ്ടെന്നിരിക്കിലും ഗ്രാമ്യഭോഗേച്ഛ വിട്ടെൻ്റെ മുന്നിൽ നിൽക്കുക തെല്ലിട. ഏവം ക്രോധിച്ചു സുരരും പേടിക്കും ദേഹമൊത്തുടൻ ഗർജിച്ചാനം മഹാശക്തൻ മുപ്പാരും ഞെട്ടിടും വിധം അഗർജനത്താൽ അശനിപാതത്താൽ എന്ന പോൽ സുരർ സഗണം മൂർച്ഛിതന്മാരായി വീണുപോയി മഞ്ഞിലാക്ഷണം. അടഞ്ഞ കണ്ണൊത്തവശം കിടക്കും അഗണത്തയ ശൂലവുമായി മതോൽക്കടൻ ഞെരിച്ചു ഭൂവിട്ടു കുലുക്കി നായ്ക്കരിമ്പിനത്തയാനത്തലവൻ കണക്കിനെ. പാഞ്ഞാർത്തടുക്കും രിപുവിൻ്റെ മേൽ അതിക്രോധത്തോടും ശക്രനെറിഞ്ഞു തൻഗത ഇടത്തു കൈകൊണ്ടു പിടിച്ചു വൃത്രൻ അസുദുസ്സഹം വൻഗത കൂസലെന്നിയേ. സംക്രുദ്ധനായി അഗത കൊണ്ടു ശക്രവാഹനത്തയ പോർക്കലി വീർത്ത വിക്രമി ഭൃശാട്ടഹാസത്തൊടു മസ്തകത്തിനാഞ്ഞടിച്ചു സന്ദർശകർ വാഴ്ത്തിടും വിധം. വൃത്രൻ്റെ തല്ലേറ്റു മുറിഞ്ഞു രക്തം ഛർദിച്ചു വജ്രാഹതമദ്രി പോലെ വട്ടം തിരിഞ്ഞാശു തെറിച്ചിതേഴുവിൽപ്പാടു ദൂരം ഗജം ഇന്ദ്രനൊപ്പം. വിഷണ്ണനിന്ദ്രൻ ഭൃശമാർത്തമഗജത്തിനെ സുധാനീർഗിനിയും കരത്തിനാൽ തലോടി നിൽക്കേ ഗദ വീണ്ടുമേന്തിയില്ലിന്ദ്രന് നേർക്കബലശാലിയാം മഹാൻ. വിഷണ്ണനിന്ദ്രൻ ഭൃശമാർത്തം അഗജത്തിനെ സുധാനീർഗിനിയും കരത്തിനാൽ തലോടി നിൽക്കേ ഗദ വീണ്ടുമേന്തിയില്ല ഇന്ദ്രന്നു നേർക്ക് അബലശാലിയാം മഹാൻ. സ്വഭ്രാതൃഹന്താവിനെ വജ്രമൊത്തു പോർകൊതിച്ചു നിൽക്കുന്നതു കണ്ടും അവ്വിധം തൽക്രൂരപാപത്തെ നിനച്ചും ആർത്തനായി സമ്മുഗ്ധനായി വൃത്രനുരച്ചു സസ്മിതം. വൃത്രൻ പറഞ്ഞു: ഭ്രാതാവുമാചാര്യനുമാം ദ്വിജേന്ദ്രനെ കൊന്നോനെ ഭാഗ്യത്തിനു കിട്ടി മുന്നിൽ മേ ശൂലത്തിനാൽ നിൻ ശിലയൊത്ത ഹൃത്തടം പിളർന്ന ഋണം വീട്ടുവനാശു ദുർമതേ. അപാപനായി ദീക്ഷിതനായി സുവിജ്ഞനായി എൻ ജ്യേഷ്ഠനാം നിൻ ഗുരുവിൻ ശിരസ്സുകൾ ചതിച്ചു വാളാൽ പശുവിൻ ശിരസ്സുപോലറുത്തു നീ വിൺകൊതിയാൽ കൃപേതരം. അഹോ പിശാചിന്നും അപ്പുറത്തു തോന്നും അകൃത്യത്തിനാൽ ശ്രീദയ കീർത്തി ലജ്ജയും നശിച്ച നിന്മെയ് മമ ശൂലമേറ്റു വീണ അയേ കഴുക്കൾക്കിരയായി വരും ക്ഷണാൽ. നിന്നെ തുടർന്ന് അസ്ത്രമെടുത്തെതിർക്കുമാ വിമൂഢർ തൻ കണ്ഠതലങ്ങളും ക്ഷണാൽ നിഷാദമൻ ശൂലമെടുത്തറുത്തു ഭൈരവാദ്യരെ ദുഷ്ട യജിപ്പനിന്നു ഞാൻ. വ്രജത്തിനാൽ ഹരേ ഗുരുവായൂരപ്പ വജ്രത്തിനാലെൻ തലയാണു നീ മുറിപ്പതെങ്കിൽ ഞാനബലി കൊണ്ടു വാസവ ഭൂതങ്ങളോടുള്ള കടം വിടുത്തി അമ്മനസ്വിമാതൻ പദമാളുവൻ വിഭോ. ഈ മുന്നിൽ നിൽക്കും തവ വൈരിയിങ്കൽ നിൻ അമോഘ വജ്രത്തെ വിടാത്തതെന്തു നീ പാഴായി വരാ. ലുബ്ധരോടുള്ള യാജ്ഞ പോലീ വജ്രമങ്ങേ ഗതയെന്ന പോലെയും നിൻ വജ്രമുത്തേജിതമദധീജിതൻ തപസ്സിനാൽ വിഷ്ണു മഹസ്സിനാലുമേ ഹനിക്ക നിൻ ശത്രുവെ. വിഷ്ണുവുള്ളിടം വരും ധ്രുവം ശ്രീ ജയവും ഗുണങ്ങളും. സങ്കർഷണൻ മൽപതി ചൊന്ന പോലെ തൽപദാംബുജത്തിങ്കൽ മനസ്സു ചേർത്തു ഞാൻ നിൻ വജ്രമേറ്റി ഭവബന്ധമറ്റുടൻ വരിക്കുവൻ ഹംസപദം വിരക്തനായി. ഏകാന്ത ഭക്തർക്കവനേകിടാ ത്രിലോകൈശ്വര്യവും മറ്റും അതിൻ ഫലം ഹരേ. നൂനം മദം ദ്വേഷഭയങ്ങളാധിയും പ്രയത്നവും ഷണ്ഠ മനപ്രകമ്പവും ത്രിവർഗ സമ്പാദനദണ്ഡമെൻ പുരാൻ സ്വഭക്തരായോർക്കരുളാ സുരേശ്വര. ഇതൊന്നിനാലൂഹ്യം അകിഞ്ചനങ്കലെത്തദീയ കാരുണ്യം അനന്യദുർലഭം. നിൻ പാദമൂലാശ്രയദാസദാസനായി വരേണമേ ഞാനിനിയും ജഗന്മയ. എൻ വാങ്മനക്കായ കൃതം സമസ്തവും ഭവിക്കണേ ത്വൽപരമായി മമ പ്രഭോ. പാതാളഭൂലോകപതിത്വമോ തഥാ സംസിദ്ധിയോ ഭാഗ്യനിധേ വിമുക്തിയോ കാംക്ഷിപ്പതില്ല അങ്ങയെ വിട്ടു ഞാൻ ധ്രുവസ്ഥാനത്തെയോ ബ്രഹ്മപദത്തെയോ ഹരേ. സ്തന്യം വിശപ്പാണ്ട പശുക്കിടാങ്ങൾ പോൽ തൻ തള്ളയെ തൂവലഴാഖഗങ്ങൾ പോൽ ദേശാന്തരസ്ഥൻ പതിയെ സ്വകാന്ത പോൽ കൊതിപ്പു കാണാൻ അരവിന്ദനേത്രനെ. നിന്മായയാൽ സംസൃതിയിൽ സ്വകർമ്മബദ്ധനായി ഭ്രമിച്ചാത്മഗൃഹാദിയിങ്കൽ മേ ഭവിക്കൊല സക്തി മഹേശ സന്തതം ഭവിക്കണേ താവക ഭക്തസംഗമം.
നിന്മായയാൽ സംസൃതിയിൽ സ്വകർമ്മബദ്ധനായി ഭ്രമിച്ച് ആത്മഗൃഹാദിയിങ്കൽ മേ ഭവിക്കൊലാസക്തി മഹേശ സന്തതം ഭവിക്കണേ താവക ഭക്തസംഗമം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 11-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.